ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കുന്നില്ലെന്ന ആക്ഷേപം. തൃശൂർ ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെയാണ് പോകുന്നത്. തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറി പോകണമെന്നായിരുന്നു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശം. പട്ടാമ്പി ഭാഗത്തു നിന്നുൾപ്പെടെയുള്ള മറ്റെല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറണമെന്നായിരുന്നു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശം. മഴയിലും യാത്രക്കാർ പാതയോരത്ത് കാത്തുനിന്നാണ് ബസ്സുകളിൽ കയറുന്നത്. ഒറ്റപ്പാലത്ത് നിന്നും തൃശൂരിലേക്ക് പോകുന്ന ബസ്സുകൾക്ക് മാത്രം ഇളവ് അനുവദിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെയാണ് പോകുന്നത്. വിദ്യാർത്ഥികളും യാത്രക്കാരും ഇപ്പോൾ പെരുവഴിയിൽ തന്നെയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി ആറിനാണ് നഗരസഭാ അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ ബസ് ഉടമകൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം ചേർന്നത്. പോലീസും ആർ ടി ഒ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലാണ് ഒറ്റപ്പാലത്ത് നിന്നും തൃശൂരിലേക്ക് പോകുന്ന ബസ്സുകൾ ഒഴികെ മറ്റെല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറണമെന്ന് നിർദ്ദേശിച്ചത്. പട്ടാമ്പിയിൽ നിന്ന് വരുന്ന ബസ്സുകൾക്ക് വാടാനംകുറിശ്ശിയിലെ പാത കാരണം വൈകുന്നു എന്ന കാരണവും ഷൊർണൂരിൽ നിന്നുള്ള ബസ്സുകൾക്ക് കുളപ്പുള്ളി പാതയിലെ തകർച്ചയും കാരണം സ്റ്റാൻഡിൽ കയറാനാവില്ലെന്നാണ് വിശദീകരണം. സ്റ്റാൻഡിൽ കയറാത്ത ബസ്സുകൾക്ക് ആയിരം രൂപ വീതം പിഴ ഈടാക്കുന്നുണ്ടെന്ന് ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു. ബസ്സുകൾ കയറാത്ത വിഷയത്തിൽ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. അതേസമയം ആർ ടി ഒക്ക് വാഹനമില്ലാത്തതിനാൽ പരിശോധനകൾ നടത്താനാവില്ലെന്നാണ് വിശദീകരണമെന്നും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. V C V news, Shoranur.
You are watching V C V News.